കൂടുതൽ ജില്ലകളിൽ ഈ വിദ്യാർത്ഥികൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഇന്നും കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നാളെയും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അവധി സംബന്ധിച്ച ഏറ്റവും പുതിയ വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാളെ ഇരുപത്തിയൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനി ക്ലസ്റ്റർ തല അധ്യാപക പരിശീലനം നടക്കുകയാണ്. പ്രസ്തുത ദിവസം ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് അധ്യയനം ഉണ്ടായിരിക്കുന്നതല്ല എന്ന് ഇന്നലെ ഇറങ്ങിയ സർക്കുലറിൽ പറയുന്നു. അക്കാദമിക് കലണ്ടർ പ്രകാരം നാളെ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പ്രവൃത്തി ദിനമായിരുന്നു. അധ്യാപകരുടെ ക്ലസ്റ്റർ പരിശീലനം നടക്കുന്നതുകൊണ്ടാണ് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് നാളെ അധ്യയനം ഉണ്ടായിരിക്കുന്നതല്ല എന്ന അറിയിപ്പ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. എന്നാൽ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ശനിയാഴ്ച നേരത്തെ തന്നെ അവധി പ്രഖ്യാപിച്ചതാണ്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള കോളേജുകൾക്ക് അവധി പ്രഖ്യാപിക്കണമെങ്കിൽ ജില്ലാ കളക്ടർമാരുടെ അറിയിപ്പ് ലഭ്യമാവണം. അത് ഇതുവരെ വന്നിട്ടില്ല. അത് വരുന്ന മുറക്ക് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.